Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് Brazil ഇനെ Argentina പരാജയപ്പെടുത്തിയത്. 2019-ന് ശേഷം ഇതുവരെ Argentina ക്കെതിരെ ഒരു മത്സരം പോലും വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, 1960-ന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Argentina യോട് Brazil ഇന് ഇപ്പോൾ രണ്ടിലധികം ഗോളുകൾ വഴങ്ങേണ്ടി വരുന്നത്. അങ്ങനെ നാണക്കേടിന്റെ ഒരുപാട് കണക്കുകൾ ഈ ഒരു മത്സരത്തിൽ പിറന്നിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ അഭാവത്തിലാണ് Argentina ഈ മത്സരം കളിച്ചതും ഇത്തരത്തിലുള്ള ഒരു ഗംഭീര പ്രകടനം നടത്തിയതും ഈ ഒരു വിജയം സ്വന്തമാക്കിയതും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മെസ്സി ഇല്ലാതെയും Argentina ഇപ്പോൾ വളരെയധികം കരുത്തരാണ് എന്നതിന്റെ തെളിവാണ് ഇത്. ഏതായാലും ഈ മത്സരശേഷം Julian Alvarez ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് മെസ്സി ഉണ്ടായിരുന്നുവെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി എന്നാണ് Julian Alvarez പറഞ്ഞിട്ടുള്ളത്. മെസ്സി ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ രണ്ടോ മൂന്നോ ഗോളുകൾ കൂടി അധികം നേടുമായിരുന്നു എന്നാണ് തമാശ രൂപേണ Julian Alvarez പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു അഞ്ചോ ആറോ ഏഴോ ഗോളുകൾ നമുക്ക് ഈ ഒരു മത്സരത്തിൽ പ്രതീക്ഷിക്കാമായിരുന്നു എന്നാണ് മെസ്സി ഉണ്ടായിരുന്നെങ്കിലുള്ള ആ ഒരു സ്ഥിതിയായിക്കൊണ്ട് ഹൂലിയൻ പറഞ്ഞിട്ടുള്ളത്. Julian Alvarez മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തി. ആദ്യ ഗോൾ അദ്ദേഹമാണ് നേടിയത്. അതുപോലെ തന്നെ Argentina യുടെ മധ്യനിര മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഡിഫൻസിന് വലിയ പരീക്ഷണങ്ങൾ ഒന്നും നേരിടേണ്ടി വന്നിരുന്നില്ല. ക്രിസ്ത്യൻ റൊമേറോയുടെ ആ ഒരു പിഴവ് മാറ്റി നിർത്തിയാൽ സമ്പൂർണ്ണ ആധിപത്യമാണ് ഈ മത്സരത്തിൽ Argentina പുലർത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.